ഒരു മൾട്ടിപോളാർ ലോകത്തിന്റെ ആവിർഭാവം നയതന്ത്രത്തിനായുള്ള ഒരു ഓട്ടത്തിന് തിരികൊളുത്തിയിരുന്നു. പരസ്പര തന്ത്രപരമായ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നതിലൂടെ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംയോജിപ്പിക്കുന്നതിനുള്ള വഴികൾ രാജ്യങ്ങൾ പിന്തുടരുന്നു. ഈ കൂട്ടായ്മയുടെ നയതന്ത്രത്തിന് പിന്നിലെ അടിസ്ഥാന ആശയം ബലഹീനതയില്ലാതാക്കി സഹകരണത്തിലൂടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്. രാഷ്ട്രങ്ങൾക്ക് അവരുടെ പോരായ്മകൾ മറയ്ക്കാനും ഭൗമരാഷ്ട്രീയത്തിൽ കൂടുതൽ മുദ്ര പതിപ്പിക്കാനും ഈ കൂട്ടായ്മ അവസരങ്ങളുടെ ഒരു ജാലകം നൽകുന്നു. ഇന്ത്യ, UAE, France എന്നിവ ഉൾപ്പെടുന്ന കൂട്ട നയതന്ത്രത്തിന്റെ ഒരു ഉദാഹരണമാണ് നിലവിൽ ഉയർന്നു വരുന്ന റഫാൽ ഗ്രൂപ്പ് എന്നത്. ഭൂമിശാസ്ത്രപരമായി ദൂരെയുള്ള ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പൊതുവായ ബന്ധം ഒരു മൾട്ടിപോളാർ ലോകത്തെ പിന്തുടരാനുള്ള അവരുടെ പ്രതിബദ്ധത കൂടിയാണ്. കൂടാതെ അവർ പ്രാദേശിക ശക്തിയിൽ നിന്നും ആഗോള ശക്തിയിലേക്ക് മാറാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ പുതിയ ആഗോള യാഥാർത്ഥ്യങ്ങൾക്കെതിരായി ഈ ത്രികക്ഷി പങ്കാളിത്തത്തിന്റെ ചലനാത്മകത നമുക്കൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. നിലവിലെ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ ഒരു ആവശ്യമായി റഫാൽ ഗ്രൂപ്പിനെ അടയാളപ്പെടുത്തുന്നു. ആഗോളമാന്ദ്യം, ഭക്ഷ്യക്ഷാമം, ചൈനയുടെ വിപുലീകരണ തന്ത്രം, വിഭജിത യൂറോപ്പ് എന്നിവ ഈ രാജ്യങ്ങളെ കൂടുതലടുപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. അതോടൊപ്പം ഉക്രൈൻ യുദ്ധം ഈ രാജ്യങ്ങളുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിച്ചു എന്നതുകൂടാതെ വിശ്വസനീയമല്ലാത്ത അമേരിക്കൻ നയങ്ങളാണ് ഈ ഗ്രൂപ്പിന് പിന്നിലെ മറ്റൊരു പ്രധാന ഘടകം. അഫ്ഗാൻ പരാജയം മുതൽ റഷ്യക്കെതിരായ സ്വിഫ്റ്റ് ഉപരോധം വരെയുള്ള അശ്രദ്ധമായ നയങ്ങൾ മറ്റ് ഓപ്ഷനുകൾക്കായി കാത്തിരിക്കാൻ അമേരിക്കൻ സഖ്യകക്ഷികളെ പ്രേരിപ്പിക്കുന്നു. വികസിക്കുന്ന നാറ്റോയുടെയും ആധിപത്യ ചൈനയുടെയും ഇടയിൽ റഫാൽ ഗ്രൂപ്പ് മറ്റ് പ്രാദേശിക ശക്തികൾക്ക് പ്രതീക്ഷയുടെ കിരണങ്ങൾ നൽകുന്നു. സമാന ചിന്താഗതിക്കാരായ രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് ദേശീയ താൽപര്യങ്ങൾ നിറവേറ്റുന്ന സ്വതന്ത്ര നയങ്ങൾ പിന്തുടരുക എന്നതാണ് ഈ ഗ്രൂപ്പിന്റെ നിലവിലെ ആശയം. മറ്റാധിപത്യ ശക്തികളുടെ സാമന്ത രാജ്യങ്ങളായി മാറാതെ രാഷ്ട്രങ്ങൾക്ക് നന്നായി അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമെന്ന് ഈ ഗ്രൂപ്പ് അടിവരയിടുന്നു. 2023 ഫെബ്രുവരി 4-ന് ഇന്ത്യ, ഫ്രാൻസ്, UAE എന്നിവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തിന് ശേഷമാണ് റഫാൽ ട്രൈലാറ്ററൽ ഗ്രൂപ്പിന്റെ രൂപീകരണം പ്രഖ്യാപിച്ചത്. ഈ ഗ്രൂപ്പിന്റെ അടിത്തറ 2022 സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ UNGAയുടെ ഭാഗമായി സ്ഥാപിച്ചു. ഉടനെ തന്നെ, അതായത് വിദേശകാര്യമന്ത്രിമാർ തമ്മിലുള്ള സമഗ്രമായ ടെലിഫോണിക് ചർച്ചകൾക്ക് ശേഷം ഈ ഗ്രൂപ്പിന്റെ വ്യാപ്തി നിർവചിക്കുന്ന ഒരു സംയുക്ത പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. ഊർജ്ജ മേഖലയിലെ സഹകരണം, പ്രത്യേകിച്ച് സൗരോർജ്ജം, ആണവോർജ്ജം എന്നിവയിലെ സഹകരണം, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്കുള്ള കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ എന്നിവ ഈ സംയുക്ത പ്രസ്താവനയുടെ പ്രധാന ഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷനുമായുള്ള കൂടുതൽ സഹകരണത്തെക്കുറിച്ചും ഈ പ്രസ്താവനയിൽ പറയുന്നു. കൂടാതെ സുസ്ഥിര പദ്ധതികളിൽ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം വിപുലീകരിക്കുന്നതിനുള്ള ഒരു വേദിയായി റഫാൽ സംരംഭം പ്രവർത്തിക്കും. ചുരുക്കത്തിൽ ഈ സംരംഭത്തിലൂടെ ഇന്ത്യ, UAE, France എന്നിവ അവരുടെ സാമ്പത്തിക, പ്രതിരോധ, സാമൂഹിക നയങ്ങളെ യോജിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ ശക്തമായ അടിത്തറയാണ് റഫാൽ ഗ്രൂപ്പിന്റെ അടിസ്ഥാന ഘടകം. ഇറുകിയ പങ്കാളിത്തത്തിന്റെ പിന്തുണയുള്ള ഒരു പൊതു കാഴ്ചപ്പാട് ഈ ഗ്രൂപ്പിന്റെ രൂപീകരണത്തെ കൂടുതൽ സുഗമമാക്കി. ഈ പങ്കാളിത്തത്തിന്റെ ആണിക്കല്ല് അംഗരാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ നയതന്ത്ര, സാമ്പത്തിക, പ്രതിരോധ ബന്ധങ്ങളാണ്. ഇന്ത്യ, UAE, France എന്നിവിടങ്ങളിലുള്ള ബഹുമുഖ ബന്ധങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ചില ഉദാഹരണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമുക്ക് റഫാൽ രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക സഹകരണത്തെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം.
ഇന്ത്യ UAE virtual ഉച്ചകോടിക്കിടെ 2022 ഫെബ്രുവരി 18-ന് ഇന്ത്യയും യുഎഇയും തമ്മിൽ സുപ്രധാനമായ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം $100 ബില്യൺ ഉയർത്താൻ ഈ കരാർ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. 2000 ഏപ്രിൽ മുതൽ 2023 മാർച്ച് വരെയുള്ള 15.57 ബില്യൺ US ഡോളറിന്റെ FDIയുടെ വരവോടെ ഇന്ത്യയിലെ ഏഴാമത്തെ വലിയ നിക്ഷേപകരായി UAE മാറിയിരുന്നു. 2020 ഡിസംബറിൽ നടന്ന ഭക്ഷ്യ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ ഭക്ഷ്യമേഖലയിൽ 7 ബില്യൺ US dollar നിക്ഷേപിക്കാൻ UAE തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ചരിത്രപരമായ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിരുന്നു. അതായത് വ്യാപാരം 72.9 ബില്യൺ US ഡോളറിൽ നിന്നും 84.5 ബില്യൺ ഡോളറായി വർദ്ധിച്ച് പ്രതിവർഷം 16% വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. 2023 ജൂലൈയിൽ ഇന്ത്യ യുഎഇയുമായി ഡോളറിന് പകരം രൂപയിൽ വ്യാപാരം നടത്താൻ അനുവദിക്കുന്ന കരാറിൽ ഒപ്പുവെച്ചു. തുടർന്ന് ഇന്ത്യൻ രൂപയിൽ 1 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ത്യ യുഎഇയിൽ നിന്നും വാങ്ങിയിരുന്നു. യുഎഇയുടെ IPP സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നതിനായി UPI payment സംവിധാനത്തിനും UAE അംഗീകാരം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ സുസ്ഥിരമായ വളർച്ചയ്ക്കും സാക്ഷ്യം വഹിച്ചു. ഉഭയകക്ഷി വ്യാപാരം 2022-23-ൽ 13.4 ബില്യൺ US ഡോളറിലെത്തി. അതായത് ഇന്ത്യയിൽ നിന്നുമുള്ള കയറ്റുമതി 7 ബില്യൺ ഡോളർ കവിയുകയും 2022-23 കാലഘട്ടത്തിൽ ഇന്ത്യൻ ഇറക്കുമതി 5.8 ബില്യൺ ഡോളറിലെത്തുകയും ചെയ്തിരുന്നു. 2000 ഏപ്രിൽ മുതൽ 2023 മാർച്ച് വരെയുള്ള 10.5 ബില്യൺ US ഡോളറിന്റെ FDIയുടെ ഒഴുക്കോടെ ഫ്രാൻസ് ഇന്ത്യയിലെ 11-ാമത്തെ വലിയ നിക്ഷേപകരായി ഉയർന്നു. അതോടൊപ്പം ഫ്രാൻസിൽ UPI payment ഉപയോഗിക്കാനും ഇന്ത്യയും ഫ്രാൻസും സമ്മതിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ UPI സേവനങ്ങൾ ഈഫൽ ടവറിലും ആരംഭിക്കുന്നതോടെ ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് രൂപയിൽ പണമടയ്ക്കാനാകും. 2020 നവംബർ 27-ന് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന 18-ാമത് ജോയിന്റ് എക്കണോമിക് കമ്മിറ്റി യോഗം നിക്ഷേപകർക്കായി ഒരു ഉഭയകക്ഷി ഫാസ്റ്റ് ട്രാക്ക് മെക്കാനിസം ഒപ്പിടുന്നതിലേക്ക് നയിച്ചു. യുഎഇയും ഫ്രാൻസും തമ്മിലുള്ള വ്യാപാര വിനിമയം 2022-ൽ 16.8% വർദ്ധിച്ചിരുന്നു. അതായത് 2021-ലെ 6.8 ബില്യൺ ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ 2022-ൽ 8 ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. Nuclear energy, hydrogen, renewable energy എന്നിവയുൾപ്പെടെ ഊർജ്ജ മേഖലയിൽ സഹകരിക്കാനുള്ള തന്ത്രപരമായ കരാറിൽ 2022-ൽ യുഎഇയും ഫ്രാൻസും ഒപ്പുവെച്ചു. 2022-ൽ ഫ്രാൻസിൽ നിന്നുമുള്ള ഇറക്കുമതിയുടെ പട്ടികയിൽ ആഭരണങ്ങളും വിലയേറിയ ലോഹങ്ങളും ഒന്നാമതെത്തി. തുടർന്ന് ജെറ്റ് എഞ്ചിനുകളും പെർഫ്യൂമുകളും പാക്കേജിംഗ് ഉൽപ്പന്നങ്ങളുമാണ് യുഎഇയുടെ മുൻനിര കയറ്റുമതി ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ഇനി റഫാൽ രാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ സഹകരണത്തെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇന്ത്യ, UAE, France എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ത്രികക്ഷി പങ്കാളിത്തത്തിന് റഫാൽ ഗ്രൂപ്പ് എന്ന പേര് ലഭിക്കാൻ കാരണം ഫ്രഞ്ച് ദസോ ഏവിയേഷൻ നിർമ്മിച്ച റഫാൽ വിമാനത്തിന്റെ പേരിലാണ്. കാരണം റഫാൽ യുദ്ധവിമാനങ്ങൾ ഈ രാജ്യങ്ങളുടെ വ്യോമസേനകളുടെയെല്ലാം നട്ടെല്ലായി മാറുന്നു. ഇന്ത്യ 36 റഫാൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ 26 അധിക റഫാൽ വിമാനങ്ങൾ കൂടി വാങ്ങാൻ പദ്ധതിയിടുന്നു.
അതേസമയം 19 ബില്യൺ ഡോളറിന് 80 റഫാൽ വിമാനങ്ങൾക്കായുള്ള ഏറ്റവും വലിയ പ്രതിരോധ കരാറിൽ യുഎഇ നിലവിൽ ഒപ്പുവച്ചിരിക്കുന്നു. ഇന്ത്യ, UAE, France എന്നീ മൂന്ന് നാവികസേനകൾ തമ്മിലുള്ള തങ്ങളുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര സമുദ്ര പങ്കാളിത്ത പരിശീലനം ജൂൺ 7 മുതൽ 8 വരെ ഒമാൻ ഉൾക്കടലിൽ നടത്തി. 2018-ൽ അംഗീകരിച്ച ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യ ഫ്രാൻസ് സഹകരണത്തിനുള്ള സംയുക്ത തന്ത്രപരമായ കാഴ്ചപ്പാടിന് കീഴിൽ ആരംഭിച്ച സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യയും ഫ്രാൻസും തീരുമാനിച്ചതിനാൽ ഒരു പുതിയ ഇന്തോ പസഫിക് റോഡ് മാപ്പ് സ്വീകരിച്ചിരിക്കുന്നു. ഫ്രിഞ്ചക്സ് 23 സൈനികാഭ്യാസം, വരുണ നാവികാഭ്യാസം, ഗരുഡ വ്യോമസേനാഭ്യാസം എന്നിവ ഉൾപ്പെടുന്ന നിരവധി പ്രതിരോധ അഭ്യാസങ്ങളാണ് ഇന്ത്യയും ഫ്രാൻസും നടത്തുന്നത്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ മെയ്ഡ് ഇൻ ഇന്ത്യ സംരംഭത്തെ പിന്തുണയ്ക്കുന്നതിൽ ഫ്രാൻസ് ഒരു നിർണായക പങ്കാളിയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി 6 സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിലും ഫ്രാൻസ് ഇന്ത്യയുമായി സഹകരിച്ചു. ഇന്ത്യയും യുഎഇയും എക്സർസൈസ് ഡെസർട്ട് ഈഗിൾ എന്ന പേരിൽ വാർഷിക വ്യോമസേനാഭ്യാസവും സായി തൽവാർ എന്ന നാവികാഭ്യാസവും നടത്തിപ്പോരുന്നു. ഇനി നമുക്ക് റഫാൽ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര സഹകരണത്തെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. നയതന്ത്ര രംഗത്ത് ഇന്ത്യ, UAE, France എന്നിവ ഏറെക്കുറെ ഒരേ രീതിയിൽ തുടരുന്നു. കാശ്മീർ വിഷയത്തിലും പാകിസ്ഥാനിൽ നിന്നും ഉയർന്നുവരുന്ന ഭീകരവാദത്തിലും യുഎഇയും ഫ്രാൻസും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. UNSCയിലെ P5 അംഗമായ ഫ്രാൻസും പ്രമുഖ അറബ് രാജ്യമായ യുഎഇയും UNSCയിലെ സ്ഥിരാംഗത്തിനായുള്ള ഇന്ത്യയുടെ ശ്രമത്തെ പിന്തുണയ്ക്കുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭ, G20 തുടങ്ങിയ നിരവധി ബഹുമുഖ ഇടപെടലുകളുടെ ഭാഗമാണ്. I2U2 BRICS പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യയും യുഎഇയും അംഗരാജ്യങ്ങളാണ് എന്നതും ശ്രദ്ധേയമാണ്. റഫാൽ സംരംഭം നിലവിൽ അതിന്റെ തുടക്കഘട്ടത്തിലാണെങ്കിലും ഒരിക്കൽ പക്വത പ്രാപിച്ചാൽ പ്രാദേശിക ഭൗമരാഷ്ട്രീയത്തിൽ വൻ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇതിന് കഴിയും. ഈ ഗ്രൂപ്പിംഗിന്റെ സാധ്യതകൾ അതിന്റെ അംഗരാജ്യങ്ങളുടെ സാധ്യതകൾ നോക്കി നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കും. ഏറ്റവും വലിയ രാജ്യവും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുമായ ഇന്ത്യ, P5 രാജ്യവും യൂറോപ്പിലെ ഏറ്റവും ശക്തവുമായ സൈനിക ശക്തിയുമായ ഫ്രാൻസ്, ഊർജ്ജ സമ്പന്ന രാജ്യമായ UAE എന്നിവർ കൂടിച്ചേരുന്നത് ഒരു വൻ ശക്തിയായി മാറുന്നു. എല്ലാ പാരാമീറ്ററുകളും അനുസരിച്ച് ഇത് ഭാവിയിലേക്കുള്ള അനുയോജ്യമായ ഗ്രൂപ്പിംഗ് ആയിരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പിംഗ് ഊർജ്ജ ആവശ്യങ്ങളും UNSCയിലെ പിന്തുണയും സംബന്ധിച്ച ഇന്ത്യയുടെ ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നു. കൂടാതെ UAEക്കും ഫ്രാൻസിനും വൻതോതിലുള്ള ഇന്ത്യൻ വിപണികളിലേക്കും ഇന്തോ പസഫിക് മേഖലയിലെ ലോജിസ്റ്റിക്കിനുള്ള ഇന്ത്യൻ പിന്തുണയിലേക്കും പ്രവേശനം ലഭിക്കും. അതിനാൽ ഇതൊരു ശക്തമായ സഹകരണമായതിനാൽ പുരോഗതി കൈവരിക്കുക മാത്രമല്ല, അംഗരാജ്യങ്ങൾ അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും.